ജൂൺ മാസങ്ങളെല്ലായ്പ്പോഴും വിദ്യാർത്ഥികളെ അധ്യാപകരെയും മാതാപിതാക്കളെയും സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ ഓർമ്മ പുതുക്കലുകളുടെയും ഒത്തിരിയേറെ പുതിയ പുതിയ സാധ്യതകളുടെയും സാഹചര്യങ്ങളുടെയും സമയമാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഈ വർഷം ജൂൺ മൂന്നാം തീയതി പ്രവേശനോത്സവത്തിലേക്ക് നമ്മളെല്ലാവരും കടന്നു കഴിഞ്ഞു. ഒത്തിരിയേറെ കുട്ടികൾ പല പല വിദ്യാലയങ്ങളിലേക്ക് അംഗത്വമെടുക്കുകയും പലരും തുടർ പഠനങ്ങളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ടൊരു കണക്കനുസരിച്ച് മുപ്പത്തിയൊമ്പത് ലക്ഷത്തിലധികം കുട്ടികളാണ് പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഈ വർഷം പഠനത്തിൻ്റെ മേഖലയിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. അതിൽ തന്നെ രണ്ട് ലക്ഷത്തിലധികം കുട്ടികൾ ആദ്യമായി വിദ്യാലയത്തിലേക്ക് പിച്ചവെച്ചെടുക്കുന്നവരാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ഈ വർഷത്തിൻ്റെ മുന്നോടിയായിട്ട് തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഭംഗിയായി ഈ കുട്ടികളെ പഠിപ്പിക്കുവാനും ഭംഗിയായ അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായി നല്ലൊരു പൗരനായി വളർത്തിയെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന ദിവസം ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളോടും മാതാപിതാക്കളോടും അധ്യാപകരോടും. കാരണം ഒരു വ്യക്തിയുടെ സമഗ്രമായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ആ വ്യക്തി അവനിൽ തന്നെയും അല്ലെങ്കിൽ അവളിൽ തന്നെയും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ഇടപെടലുകൾ മൂലം നേടിയെടുക്കുന്ന സമഗ്രമായിട്ടുള്ള വിദ്യാഭ്യാസമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും, മാതാപിതാക്കളും അധ്യാപകരും, ഈ കുട്ടിക്ക് നൽകേണ്ട ചില മൂല്യങ്ങളും ഈ കുട്ടിക്ക് നൽകേണ്ട ചില മാർഗദീപങ്ങളും ഉണ്ട്. ഈ കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുമ്പോഴാണ് ഒരു നല്ല പൗരനായി ഒരു നല്ല വ്യക്തിയെ വാർത്തെടുക്കുവാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. ആദ്യമേ തന്നെ അധ്യാപകരോടാണ് എനിക്കൊരു കാര്യം പറയാനായിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി വർഷങ്ങളായി പഠിപ്പിക്കുന്നവരുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഓരോ ദിവസം കഴിയും തോറും ഇതിൻ്റെ പുതുമ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു സാധ്യത, ഒരു അപകട സാധ്യത അധ്യാപകരുടെ ജീവിതത്തിലുണ്ട്. ഞാനും ഒരു അധ്യാപകനായിരുന്നു. പഠിപ്പിച്ചിരുന്ന സമയത്ത് ആ സ്കൂളുകളിൽ ഉണ്ടായിരുന്ന കുറച്ച് ഉദാഹരണങ്ങളും കുറച്ച് അനുഭവങ്ങളും ഞാൻ ഇതോടൊപ്പം പങ്കുവയ്ക്കേണ്ടത് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും വടിയെടുത്ത് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടം മാറിക്കഴിഞ്ഞു. ഇന്ന് ഈ കുട്ടികൾ നമ്മളിൽ നിന്ന് പഠിക്കുവാനായിട്ട്, നമ്മളെ വിലയിരുത്തുവാനായിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അധ്യാപകരെ, നമുക്ക് ഓരോരുത്തർക്കും പല പല വിശ്വാസങ്ങളുണ്ടായിരിക്കും, പല പല മാർഗദർശനങ്ങളുണ്ടായിരിക്കും, പല പല ചിന്തകളുണ്ടായിരിക്കാം. ഒരുപക്ഷെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രത്യയ ശാസ്ത്രങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നവരായിരിക്കാം നമ്മൾ ഓരോരുത്തരും. പക്ഷേ വിദ്യാലയത്തിൽ നമ്മൾ പഠിപ്പിക്കേണ്ടത് മൂല്യങ്ങളാണ്. എൻ്റെ വിശ്വാസത്തിൽ നിന്ന്, എൻ്റെ പ്രത്യയ ശാസ്ത്രത്തിൽ നിന്ന്, ഞാൻ അനുഭവിച്ചു വന്നിട്ടുള്ള, ഞാൻ കടന്നു വന്നിട്ടുള്ള എൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നും, ഞാൻ പഠിച്ച മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഓരോരുത്തരും ഈ കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുവാൻ.
പാഠപുസ്തകം അരച്ച് കലക്കി അതുപോലെ തന്നെ പഠിപ്പിക്കുവാനായിട്ട് ആർക്കും പറ്റും. പക്ഷേ ഈ പാഠപുസ്തകം നമ്മൾ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഈ കുട്ടികളോട് സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇടപെടുവാനും വ്യക്തിത്വത്തിൻ്റെ ആവശ്യം എന്താണെന്ന് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനും നമ്മുടെ ജീവിതം കൊണ്ട് അനുഭവങ്ങളിലൂടെ ഇവരോട് സംവദിക്കുവാനും നമുക്ക് സാധിച്ചാൽ, അധ്യാപകർക്ക് സാധിച്ചാൽ അതിനേക്കാളും വലിയ വിദ്യാഭ്യാസം ഈ കുട്ടികൾക്ക് നൽകുവാനായിട്ടില്ല. വിദ്യാലയം എന്ന് പറയുന്നത് എപ്പോഴും മൂല്യങ്ങൾ വളർത്തിയെടുക്കുന്ന, വ്യക്തിത്വം വികസിപ്പിക്കുന്ന, അതൊരല്പം കൂടി മറ്റുള്ളവർക്കായിട്ട് പകർന്നു കൊടുക്കുന്ന ഇടങ്ങളാകണം. അതിന് തീർച്ചയായിട്ടും അധ്യാപകർ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് ആ സ്കൂളിൽ കയറുന്ന അന്നു മുതൽ രാവും പകലും ഒന്നും ഇതിനൊരു എക്സെപ്ഷൻ ഇല്ല അധ്യാപനത്തിന്. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് അവർക്കുള്ള പാഠപുസ്തകമാകുമ്പോഴാണ് ഈ കുട്ടികൾ നാളെ ഒരു പക്ഷേ എവിടെയെങ്കിലും വെച്ച് പരാജയപ്പെട്ടാൽ പോലും ഒരല്പം കൂടി ആഗ്രഹത്തോടു കൂടി മുന്നോട്ടേക്ക് വരികയുള്ളൂ. രണ്ടാമത്തേത് മാതാപിതാക്കളോടാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അധ്യാപനം എന്ന് പറയുന്നത് വിദ്യാലയത്തിൽ അധ്യാപകർ മാത്രം കൊടുക്കേണ്ട ഒരു കാര്യമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അധ്യാപനം അധ്യാപകർ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഓരോ ദിവസവും കൃത്യമായി ഈ കുട്ടികളോട് ചോദിച്ച് അവരെന്താണ് പഠിച്ചത്, അവരെ ആരാണ് പഠിപ്പിച്ചത്, എന്താണ് പഠിപ്പിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുവാനായിട്ട് അത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കുണ്ട്. അതൊരിക്കലും അധ്യാപകരുടെ മാത്രം ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കരുത്. അധ്യാപകരെ പോലെ തന്നെ ഒരുപക്ഷെ അവരെക്കാളും കൂടുതലായി കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് മാതാപിതാക്കളാണ്. നമുക്കറിയാമല്ലോ, ഇന്നത്തെ നമ്മുടെ കാലഘട്ടം, ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെയും വിദ്യാഭ്യാസ മൂല്യച്യുതിയുടെയും ഒരു കാലഘട്ടമാണ് നമുക്കിന്ന് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് പോലും എഴുതാനും വായിക്കാനും അറിയാതെ പോകുന്ന ചില സാഹചര്യങ്ങളും ചില കുട്ടികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. വ്യക്തിപരമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാനിതിങ്ങനെ തന്നെ പറയുന്നത്. ഇവിടെ നമ്മുടെ കുട്ടികളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയും അവൻ്റെ പഠനത്തിൻ്റെ നിലവാരം എന്താണെന്നും നമ്മൾ ഓരോരുത്തരും അറിയണം. അതറിയണമെങ്കിൽ തുടക്കത്തിലേ മുതലേ ഇവരെ നമ്മൾ പിന്നാലെ നടന്ന് ചോദിക്കണം. അവരെ ബുദ്ധിമുട്ടിക്കണമെന്നുള്ളതല്ല, പക്ഷേ അവരെന്താണ് പഠിച്ചതെന്ന് നമ്മൾ അറിയണം. പിന്നെ വളരെ പ്രധാനപ്പെട്ട അപകടം സൃഷ്ടിക്കാവുന്ന ഒരു കാര്യം കൂടി മാതാപിതാക്കളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ വ്യത്യസ്ത കഴിവുകളുള്ളവരാണ്, വ്യത്യസ്ത സാഹചര്യത്തിൽ വളർന്നവരാണ്, വ്യത്യസ്തമായ രീതിയിൽ ഒരുപക്ഷെ പഠിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ എല്ലാവർക്കും എല്ലായ്പ്പോഴും ഒരുപോലെ നല്ലൊരു ഉയർന്ന മാർക്ക് വാങ്ങും എന്ന്, അല്ലെങ്കിൽ നല്ലൊരു ഒരു ഉയർന്ന മാർക്ക് വാങ്ങണമെന്ന് നമ്മൾ വാശി പിടിക്കരുത്. കാരണം അവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മുടെ കുട്ടിയുടെ കപ്പാസിറ്റി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് അവനെ സപ്പോർട്ട് ചെയ്യാൻ, അവളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ വളരണം.
ഒരുപക്ഷെ സ്കൂളിൽ അധ്യാപകരെക്കുറിച്ച് അവർ ചിലപ്പോൾ കുറ്റം പറയാം, കൂടെ പഠിക്കുന്ന സഹപാഠികളെക്കുറിച്ച് അവർ ചിലപ്പോൾ കുറ്റം പറയാം. ചാടിക്കയറി തീരുമാനമെടുക്കരുത്, അന്വേഷിക്കണം. അധ്യാപകനെ കുറിച്ചാണ്, അധ്യാപക അധ്യാപികയെക്കുറിച്ചാണ് വിളിച്ച് ചോദിക്കുക, ഇതെന്താണിങ്ങനെ, അവർ കൂടി പറയാനുള്ളത് കേൾക്കണം. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ ആ കുട്ടിയുടെ തന്നെ ഭാവിയെ നശിപ്പിക്കാനായിട്ട് കാരണമായേക്കാം. എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് തീരുമാനങ്ങളെടുത്ത് കുട്ടിയെ തിരുത്തേണ്ടതാണെങ്കിൽ കുട്ടിയെ തിരുത്താനായിട്ട് നമ്മൾ തയ്യാറാകണം. നമ്മുടെ കുട്ടികളെല്ലാം തികഞ്ഞവരാണെന്നുള്ള മിഥ്യാധാരണ ദയവ് ചെയ്ത് വെച്ച് പുലർത്തരുത്. അധ്യാപകരെക്കുറിച്ച് അവർ കുറ്റം പറയുകയാണെങ്കിൽ അത് തിരുത്തി കൊടുക്കണം, വ്യക്തമായി കൃത്യമായി ചോദിച്ചറിഞ്ഞിട്ട്. അല്ലെങ്കിൽ അതൊരു പക്ഷേ വലിയ വലിയ അപകടങ്ങളിലേക്കും ഇത് ഇവരെ നയിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രിയപ്പെട്ട അധ്യാപകരോടും മാതാപിതാക്കളോടും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ നിങ്ങൾ ദയവ് ചെയ്ത് പ്രഷർ ചെയ്യരുത്. നിനക്ക് ഇത്ര മാർക്ക് കിട്ടിയേ പറ്റൂ, നീ ഫുൾ എ പ്ലസ് വാങ്ങിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് അമിതമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തിയാൽ നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ വഴിയരികിൽ എവിടെയെങ്കിലും വെച്ച് വീണു പോയെന്ന് വരും. അവരെ മനസ്സിലാക്കി അവരുടെ കപ്പാസിറ്റി എന്താണെന്ന് മനസ്സിലാക്കി അതിൽ ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങുവാനായിട്ട് അവരെ പ്രചോദിപ്പിക്കുക. പരാജയപ്പെട്ടാൽ അവരെ കുറ്റം പറയാതിരിക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക, പ്രതീക്ഷ കൊടുക്കുക. എടാ അടുത്തതിന് അടുത്ത തവണ നമുക്ക് ജയിക്കാം, പ്രതീക്ഷ കൊടുക്കുക. പ്രതീക്ഷ കൊടുക്കുന്നവരാകുക നമ്മൾ ഓരോരുത്തരും. അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ ഉത്തരവാദിത്വം അതാണ്. പ്രതീക്ഷയോടുകൂടി മുന്നോട്ടേക്ക് പോകുവാനായിട്ട് നമ്മൾ ഈ കുട്ടികളെ പഠിപ്പിക്കണം. പ്രിയപ്പെട്ട കുട്ടികളെ, ആദ്യമേ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കഴിഞ്ഞ വർഷം നല്ല വിജയം നേടിയതിന്, ഒരുപക്ഷെ ഈ വർഷം പുത്തൻ ക്ലാസ്സുകളിലേക്ക് നിങ്ങൾ തയ്യാറെടുക്കുന്നതിന്. അതോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. വേറൊന്നുമല്ല, നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും നിങ്ങൾക്ക് വേണ്ടി ചോര നീരാക്കി അധ്വാനിക്കുന്ന മാതാപിതാക്കളുടെയും പ്രതീക്ഷയും സ്വപ്നവുമാണ് നിങ്ങൾ. എന്തു തന്നെ സംഭവിച്ചാലും ദയവ് ചെയ്ത് അവരുടെ പ്രതീക്ഷയെയും സ്വപ്നങ്ങളെയും നിങ്ങൾ തല്ലിക്കെടുത്തരുത്. നിങ്ങളിലാണ് ഈ അധ്യാപകരും ഈ മാതാപിതാക്കളും പ്രതീക്ഷ വെച്ചുകൊണ്ട് ഈ ഒരു വർഷം അവർ ജീവിക്കുന്നത്, മുന്നോട്ടേക്ക് പോകുന്നത്. ഈ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ഈ ഒരു വർഷത്തെ ജീവിതമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അവരുടെ സ്വപ്നങ്ങളാണ് നിങ്ങൾ. ആ സ്വപ്നങ്ങൾ അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഏറ്റവും ഉയർന്ന രീതിയിൽ ചിറകുകൾ മുളച്ച് പറന്നുയരുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ ആശംസിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഈ വർഷത്തെ എല്ലാവിധ ആശംസകളും പ്രിയപ്പെട്ട എൻ്റെ അനുജന്മാർക്കും അനുജത്തിമാർക്കും എല്ലാ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഞാൻ നേരുന്നു. ഏറ്റവും ഭംഗിയായി പഠിക്കുവാനും ഏറ്റവും ഭംഗിയായി പഠിപ്പിക്കുവാനും ഏറ്റവും ഭംഗിയായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഭംഗിയായി മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് പഠിക്കാം.